എങ്ങനെ ഒരു രാഷ്ട്രം ഭരിക്കണം, സിവിൽ സർവീസ് എന്താണ്, വില്ലേജ് ഓഫീസ് എന്താണ്, തഹസിൽദാരുടെ ഓഫീസ് എന്താണ് എന്ന് ആദ്യമായിട്ട് ഇന്ത്യൻ ജനതയ്ക്ക് പറഞ്ഞു കൊടുത്ത മഹാനായ ചക്രവർത്തിയാണ് അക്ബർ the great. ആ ഭരണ സമ്പ്രദായ പ്രക്രിയയെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ് അക്ബർ നാമ. ഭരണം എങ്ങനെയായിരിക്കണമെന്ന് അക്ബറാ പഠിപ്പിച്ചത് ഇന്ത്യൻ ജനതയ്ക്ക്. ഈ അധികാര വികേന്ദ്രീകരണം മുഴുവൻ മുസൽമാന്റെ സംഭാവനയാകും. അക്ബർ പറയും പണ്ഡിതന്മാരെ വിളിച്ച്, ഇന്ത്യയിൽ ലോക പാണ്ഡിത്യമുള്ള രാജ്യമാണ് ഇന്ത്യ, ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കൂ ഈ ഗ്രന്ഥങ്ങളെ മുഴുവൻ. അബ്ദുൾ ഖാദർ ബൂദയാനി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ രാമായണം തർജ്ജമ ചെയ്തു പേർഷ്യൻ ഭാഷയിലേക്ക്. മഹാഭാരതം തർജ്ജമ ചെയ്യപ്പെട്ടു, ഭഗവത്ഗീത തർജ്ജമ ചെയ്തു, ഋഗ്വേദം തർജ്ജമ ചെയ്തു. അക്ബറിന്റെ പണ്ഡിത ശിരോമണികൾ പേർഷ്യൻ ഭാഷയിലേക്ക് പോയ ആ ഗ്രന്ഥങ്ങളെ പിന്നീട് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് അവിടുത്തെ പണ്ഡിതന്മാർ തർജ്ജമ ചെയ്തു. മുഗളന്മാരാണ് ഈ ഗ്രന്ഥം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ഇവര് പറയുന്നത് പോലെയല്ല. ഷാജഹാന്റെ മകൻ ദാറാ ഷിക്കോ ലോക പണ്ഡിതൻ. ഷാജഹാൻ മകനെ വിളിച്ചു പറയും, നീ ഉപനിഷത്ത് തർജ്ജമ ചെയ്യേ, ലോകത്തിന്റെ ഏറ്റവും വലിയ വിജ്ഞാന ഗ്രന്ഥമാണത്. ഷാജഹാന്റെ മകനായ ദാറാ ഷിക്കോ ആണ് ഉപനിഷത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. സംഘപരിവാർ എന്തേ ഇത് പറയാത്തത്? ചരിത്രം വളച്ചൊടിക്കുകയല്ലേ? മുഗളന്മാർ ഏറ്റവും വൃത്തികെട്ടവർ, പ്രാകൃതർ, കിരാത ഭരണത്തിന്റെ വക്താക്കളെന്നല്ലേ ഇവരെ ഇന്ത്യക്കാരോട് മുഴുവൻ പറയുന്നത്? അവർ രാജ്യത്തിനെ സാമ്പത്തികമായി മെച്ചപ്പെടുത്തി, സാമൂഹിക സമത്വം വരുത്തി, ഭരണഘടന സമ്പ്രദായത്തിനെ അധികാര വികേന്ദ്രണത്തിൽ അധിഷ്ഠിതമാക്കി. അക്ബറിന്റെ സേനാനായകൻ രാജാ ടോഡർമാൽ ക്ഷത്രിയനാണ്. അക്ബറിന്റെ മന്ത്രിസഭയിൽ 12 അംഗങ്ങൾ, 9 പേരും ബ്രാഹ്മണന്മാരാ, 3 പേരാ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എത്ര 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 ഉദാഹരണം.